കുടുംബശ്രീയുടെ പുതിയ എപ്പിസോഡ് രാജീവ് സാർ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന് ശാരികയോട് വന്ന് പറയുകയാണ് ശാന്ത. അത് കേട്ട് ആകെ പരിഭ്രമിച്ച് തനിക്ക് രാജീവ് സാറിനെ കാണണമെന്ന് ശാന്തയോട് പറയുകയാണ് ശാരിക. തുടർന്ന് ശാന്ത ശാരികയും കൂട്ടി അമ്പലത്തിലേക്ക് എത്തുകയാണ്. എന്തിനാണ് തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതെന്ന് ശാരിക ചോദിക്കുമ്പോൾ അവിടേക്ക് എത്തുകയാണ് രാജീവും വിഷ്ണുവും ദാസനുമൊക്കെ. നടക്കുന്ന സംഭവങ്ങളൊന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് ശാരിക. അന്നേരം വിഷ്ണു ശാരികയോട് പറയുകയാണ്, രാജീവ് സാറിന്റെ വീട്ടിൽ സാറിന് മറ്റൊരു ബന്ധത്തിന് നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ദേ അതിന്റെ പേരിൽ ഇന്ന് രാവിലെ കൂടി സാറും അമ്മയും തമ്മിൽ വഴക്കുണ്ടായി. ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന രാജീവിനെ നോക്കി വിഷ്ണു തുടർന്ന് പറയുകയാണ്, എടോ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് സാറിന്ന് വീട് വിട്ട് ഇറങ്ങിയത്, അതറിയാമോ തനിക്ക്? തുടർന്ന് പ്രൊമോയിൽ കാണിക്കുന്നത് രാജീവിന്റെ കൈപിടിച്ച് നിന്ന് കരയുകയാണ് ശാരിക. അന്നേരം രാജീവ് ശാരികയെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയാണ്. രാജീവിന്റെയും ശാരികയുടെയും ആ സ്നേഹം കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് വിഷ്ണുവും. ഇനി വിഷ്ണു ശാന്തേച്ചിയെ കൂട്ടുപിടിച്ച് ശാരികയെ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നത് രാജീവ് സാറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണോ എന്നുള്ളതൊക്കെ നമുക്ക് തുടർന്നുള്ള എപ്പിസോഡുകളിൽ കാണാം. Okay, thank.